പ്രധാന വാർത്തയിലേക്കാണ്. കൊച്ചി മേയർ സ്ഥാനത്തു നിന്നും തഴഞ്ഞതിലുള്ള അതൃപ്തി കോൺഗ്രസ് നേതൃ ക്യാമ്പിലും പ്രകടമാക്കി ദീപ്തി മേരി വർഗീസ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്കായി വയനാട് ബത്തേരിയിൽ നടന്നുവരുന്ന കോൺഗ്രസിന്റെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് ക്യാമ്പിലാണ് ദീപ്തി മേരിയുടെ വിമർശനം. കെ പി സി സിയുടെ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് കൊച്ചി മേയർ തിരഞ്ഞെടുപ്പ് നടത്തിയതെന്ന് ദീപ്തി മേരി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് നടത്തിയ രീതിയെ ആം വിമർശിക്കുകയാണെന്നും ദീപ്തി മേരി വ്യക്തമാക്കി. കേരള സെൻട്രൽ സോണൽ മീറ്റിംഗിനിടെയാണ് വിമർശനമുണ്ടായിരിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ജയിച്ച കൊച്ചി കോർപ്പറേഷനിൽ മേയർ തെരഞ്ഞെടുപ്പിൽ കെ പി സി സി മാനദണ്ഡം ലംഘിച്ച് ഗ്രൂപ്പുകൾ ചേർന്ന് തന്നെ വെട്ടിയെന്നാണ് ദീപ്തി മേരി വർഗീസിന്റെ പരാതി. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക ക്യാമ്പിനെ വ്യക്തിപരമായ പരാതികൾ ഉന്നയിക്കാനോ വിമർശിക്കാനോ ഉള്ള വേദിയാക്കരുതെന്നും കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശം നിലനിൽക്കെയാണ് ദീപ്തി മേരി വർഗീസിന്റെ വിമർശനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ക്യാമ്പിൽ കൊച്ചി മേയർ സ്ഥാനത്ത് നിന്നും തഴഞ്ഞുള്ള അതൃപ്തി പ്രകടമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദീപ്തി മേരി വർഗീസ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്കായി വയനാട് ബത്തേരിയിലാണ് ഈ ഒരു കോൺഗ്രസിന്റെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് ക്യാമ്പ് നടന്നു വരുന്നത്. ഈ ഒരു ക്യാമ്പിലാണിപ്പോൾ ദീപ്തി മേരിയുടെ ഇത്തരത്തിലുള്ളൊരു വിമർശനം ഉയർന്നിരിക്കുന്നത്. തഴഞ്ഞതിലുള്ള തിരഞ്ഞെടുപ്പ് മേയർ കൊച്ചി മേയർ സ്ഥാനത്ത് നിന്നും തഴഞ്ഞതിലുള്ള അതൃപ്തി കോൺഗ്രസ് നേതൃത്വ ക്യാമ്പിലും പ്രകടമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Deepthi Mary Varghese. K P C സിയുടെ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് കൊച്ചി മേയർ തെരഞ്ഞെടുപ്പ് നടത്തിയതെന്നും ദീപ്തി മേരി ഈ ഒരു ക്യാമ്പിൽ പ്രകടം വലിയൊരു വിമർശനം തന്നെ ഉയർത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടത്തിയ രീതിയെ വിമർശിക്കുന്നതെന്നും ദീപ്തി മേരി വ്യക്തമാക്കിയിട്ടുണ്ട്. കേരള സെൻട്രൽ സോണൽ മീറ്റിംഗിനിടെയാണ് ഈ ഒരു വിമർശനം ഉണ്ടാക്കി വിമർശനം ഉയർത്തിയിരിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ജയിച്ച കൊച്ചി കോർപ്പറേഷനിൽ മേയർ തെരഞ്ഞെടുപ്പിൽ കെ പി സി സി മാനദണ്ഡം ലംഘിച്ച് ഗ്രൂപ്പുകൾ ചേർന്ന് തന്നെ വെട്ടിയെന്നാണ് ദീപ്തി മേരി വർഗീസിന്റെ പ്രധാന പരാതി. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്ക ക്യാമ്പിനെ വ്യക്തിപരമായ പരാതികൾ ഉന്നയിക്കാനോ വിമർശിക്കാനോ ഉള്ള വേദിയാക്കരുതെന്ന് നേരത്തെ തന്നെ കെ സി വേണുഗോപാലിന്റെ ഒരു നിർദ്ദേശം നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു നിർദ്ദേശം ഉള്ളപ്പോൾ തന്നെയാണ് ദീപ്തി മേരി വർഗീസിന്റെ ഈ ഒരു വിമർശനം വന്നിരിക്കുന്നത്.